മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ അഞ്ചാമത്തെ ഷെഡ്യൂളിലാണ് സിനിമ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ 55,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. ട്രിപ്പിൾ എം മൂവിയുടെ ഡൽഹി ഷെഡ്യൂൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. മമ്മൂക്ക അതിനകത്തിൽ ജോയിൻ ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ ഫോട്ടോയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഇന്നലെ മറ്റൊരു തീ കൊടുത്തിട്ട് തന്നെയാണ് അദ്ദേഹം പോയത്. ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ആ ഒരു അപ്ഡേറ്റുകൾ നമ്മൾ കണ്ടതാണ്. ഇന്ന് കിടു ലുക്കിലുള്ള മമ്മൂക്ക ഫോട്ടോ കാണുമ്പോൾ ഡൽഹി ഷെഡ്യൂളിലെ ആ ലീക്ഡ് ഫോട്ടോ ഒരു ഒന്നൊന്നര ഫോട്ടോ എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു ഷെഡ്യൂളിൽ ലാലേട്ടനും ഉണ്ട് എന്നുള്ള ഒരു കാര്യമാണ് അറിയുന്നത്. എന്നാണ് ലാലേട്ടൻ എത്തുന്നതെന്ന് ചോദിച്ചാൽ അടുത്ത ആഴ്ചയോട് കൂടി തന്നെ മോഹൻലാലും ഈ ഒരു സിനിമയിൽ പങ്കാളിയാകുന്നു എന്നുള്ളത് തന്നെയാണ്. മമ്മൂട്ടി മോഹൻലാൽ വളരെ കാലത്തിന് ശേഷം ഒരുമിക്കുന്ന ഒരു ചിത്രം എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 80 കോടിയോളം രൂപയാണ് സിനിമയുടെ ബഡ്ജറ്റായി കണക്കാക്കിയതെങ്കിൽ പിന്നീട് 100 കോടി എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിച്ചാണ് മമ്മൂക്ക ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. ഏകദേശം 16 കോടിയോളമാണ് മമ്മൂക്കയുടെ മാത്രം ആയിട്ടുള്ള പ്രതിഫലം എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച എന്ന് നമുക്ക് പറയാം. മമ്മൂക്കയോടൊപ്പം തന്നെ നയൻതാരയും ഈ സിനിമയിലുണ്ട് എന്നുള്ളത്, അതായത് ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്ന് തന്നെ പറയാം. സൗത്ത് ഇന്ത്യയുടെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം എന്നുള്ള ലെവലിൽ തന്നെയാണ് സിനിമ ഒരുങ്ങുന്നത്. മലയാളത്തിലെ പ്രമുഖരായ നടീനടന്മാർ ഒപ്പം ലാലേട്ടൻ മമ്മൂക്കയോടൊപ്പം പങ്കുചേരുമ്പോൾ ഈ ഒരു സിനിമ അതിനു മുകളിലേക്ക് വേറെ ഒന്നും വേണ്ട, ശരാശരി ഒരു മലയാളിക്ക് ആഘോഷമാക്കാൻ. എന്തായാലും ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം. ഒരു ഒന്നൊന്നര കിടുക്കൻ ലുക്കിൽ തന്നെയാണ്. ഇത്ര ലുക്കിൽ ഇതേപോലെ ക്യാരക്ടറൈസേഷനുള്ള ഒരു നടൻ വേറെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് ചൂണ്ടിക്കാണിക്കാം. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലെ മമ്മൂക്കയുടെ ഓരോ ക്യാരക്ടറും നമ്മൾ നോക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന അത്രത്തോളം അന്തരമുള്ള ക്യാരക്ടേഴ്സുകളാണ്. കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.